ആവശ്യത്തിനുള്ള പച്ചക്കറികൾ വീടിന്റെ ടെറസിൽ നട്ടുവളർത്തി വിജയം കൈവരിച്ചിരിക്കുകയാണ് ഒരു കുടുംബം. മുക്കം അഗസ്റ്റിൻ മൊഴി സ്വദേശി ബിജുവും ഭാര്യ സൈറ ഭാനുവുമാണ് വീടിന്റെ ടെറസിനിൽ പുതിയ കാർഷിക ചരിത്രം രചിച്ചത്.
വിഷാംശമായ പച്ചക്കറികൾ കഴിച്ച് രോഗികളായ മലയാളികൾക്ക് മുന്നിൽ നാട്ടുനന്മയുടെ കൃഷിപ്പെരുമ അല്പമെങ്കിലും നിലനിർത്തി സ്വന്തം വീടിന്റെ ടെറസിൽ പച്ചക്കറികൾ നട്ടുവളർത്തി വിജയം കൈവരിച്ചിരിക്കുകയാണ് മുക്കം നഗരസഭയിലെ അഗസ്ത്യാൻമൊഴി കപ്പടച്ചാലിൽ ബിജുവും കുടുംബവും. ബിസിനസ്സുകാരനായ ബിജുവും അധ്യാപികയായ ഭാര്യയും തങ്ങളുടെ ഒഴിവു സമയം ഉപയോഗപ്പെടുത്തിയാണ് കൃഷി ചെയ്യുന്നത്. ഇവർക്ക് പൂർണ്ണ പിന്തുണയുമായി മക്കളായ മാളവികയും അനാമികയും ഒപ്പമുണ്ട്. ആദ്യം വീടിനോട് ചേർന്ന പറമ്പിലായിരുന്നു കൃഷി. പിന്നീട് കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്നതിനായി ടെറസിന്റെ മുകളിലേക്ക് മാറ്റുകയായിരുന്നു.
അങ്ങനെ ഇത് നാലാമത്തെ വർഷമാണ്. ഇപ്പം ഏകദേശം ഒരു നൂറ്റി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് അടിയിൽ നൂറോളം ചട്ടികൾ ഇവിടെ വെച്ചിട്ടാണ് കൃഷി തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം പതിനേഴ് ഇനം ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്.
പൂർണ്ണമായും ജൈവ രീതിയിലുള്ള ഈ കൃഷിയിടത്തിൽ ആറ് തരം പച്ചമുളകിന് പുറമെ വെണ്ട, കയ്പ, ചീര, കാബേജ്, കോളിഫ്ലവർ, പടവലം, മത്തൻ, വെള്ളരി തുടങ്ങിയ പതിനേഴ് ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. പുതുതലമുറയ്ക്ക് കാർഷിക വൃത്തിയുടെ ഈ നന്മ സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്ന് വേറിട്ട മാതൃകയാവുകയാണ് ഈ കുടുംബം. ആസാദ് മുക്കത്തോടൊപ്പം റിപ്പോർട്ടർ കോഴിക്കോട്.